വലിപ്പത്തിലല്ല കേട്ടോ കാര്യം, ഉപയോഗത്തിലാണ്, ഗുണത്തിലാണ്. സംഭവം വളരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ BP ആദ്യം തന്നെ ഉദ്ഘാടനം എന്റെത് ചെക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. എനിക്ക് പൊതുവേ BP കുറവായതുകൊണ്ടേ അല്ലേ? എനിക്ക് പൊതുവേ BP കുറവല്ലേ?
BP കൂടുതലാ.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya, wife Sulu കേട്ടോ. ഇന്നൊരു Unboxingvideo കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് അതിലൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളൊക്കെ ഗൂഗിൾ പേയിൽ പൈസ അയക്കുമ്പോൾ, കറണ്ട് ബില്ലടക്കുമ്പോൾ നിരവധി കാര്യങ്ങൾ ഗൂഗിൾ പേയിൽ കൂടി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ റിവാർഡുകൾ കിട്ടും. അതുപോലെ തന്നെ പല ഓഫേഴ്സും കിട്ടും. നിരവധി നിരവധിയാണ് കേട്ടോ. ചെറുതും വലുതുമായ 50 രൂപ മുതൽ 100, 200, 3000, 5000, 10,000-ൻ്റെ ഒക്കെ മേലുണ്ട്. പല പല ഓഫേഴ്സും വലുതും.
ഇന്നലെ നിങ്ങൾക്കൊരു രൂപ കിട്ടിയല്ലോ.
ആ, ഇന്നലെ ഒരു 300 രൂപയുടെ ബമ്പർ, ആ ബമ്പർ എടുത്ത സമയത്തില്ലേ നീ ചെക്ക് ചെയ്തപ്പോൾ അതിൽ 1 രൂപ ഉണ്ട്. അങ്ങനെ നിരവധി നിരവധി സംഭവങ്ങൾ കിട്ടും. അപ്പോൾ നമുക്ക് വന്ന ഒരു ഓഫറായിരുന്നു ഒരു BP check ചെയ്യുന്ന മെഷീൻ. 1499 രൂപ അതിൻ്റെ വില. അത് നമ്മൾ 900 രൂപ അടച്ചാൽ, അതായത് 600 രൂപ ലെസ് ചെയ്തിട്ട് കിട്ടുന്നു. അപ്പോൾ നമ്മൾ സ്പോട്ടിൽ നമ്മളത് ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പൈസ ഫോൺ പേ അങ്ങോട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 100 രൂപ കൂടി കുറക്കുന്നു. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് നിരവധി ഓരോ സംഭവം നമ്മൾ പൈസ അയക്കുമ്പോഴൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഞാനത് ശ്രദ്ധിക്കാറില്ല.
നമ്മളാരും അത് ശ്രദ്ധിക്കലില്ല.
നമ്മളാരും അധികം പേരും ശ്രദ്ധിക്കാറില്ല. ഓക്കെ കൊടുത്തു, ഇതെനിക്ക് വേണമെന്നില്ല പോലെ നമ്മൾ അഡ്രസ്സ് കാര്യങ്ങൾ ഒക്കെ കൊടുത്തു, ഫോൺ നമ്പർ കൊടുത്തു, പൈസ വരുമ്പോൾ അടക്കാന്നില്ല പോലെ കൊടുത്തു. ഏത് സാധനം വരുമ്പോൾ കൊടുക്കുക, പൈസ കൊടുക്കുക. അതേപോലെ തന്നെ കറക്റ്റ് പറഞ്ഞ സമയത്ത് സാധനം വന്നു. ആ സമയത്ത് ഞാൻ പൈസ അപ്പം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 100 രൂപയും കുറച്ച് തരും, 800 രൂപ കുറച്ച് കിട്ടിയിരുന്നു അല്ലേ? അപ്പോൾ 800 രൂപയ്ക്ക് കിട്ടിയിരുന്നു. എന്തായാലും സംഭവം നമ്മളിപ്പോൾ ഇവിടെ അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഈ ബോക്സിൽ
ബോക്സ് വലുതാണല്ലോ.
ഇത് എന്താ സംഭവം എന്നറിയില്ല. ഇതാ ഇങ്ങനൊരു സംഭവമാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. BP check ചെയ്യുന്ന മെഷീനാണ്. 1499, 1500 രൂപയുടേത്. നമുക്കത് കിട്ടിയിരിക്കുന്നത് 900 രൂപയ്ക്കാണ്. അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിലുണ്ട്, പാക്കിംഗ് ഒക്കെ ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എന്താ കമ്പനിന്റെ പേര്? AGC.
ആ, അതിൻ്റെ കാറ്റലോഗ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് സാധനം. ഇത് സാധനം വളരെ ചെറുതാണ് അല്ലേ? നമ്മൾ സാധാരണ BP നോക്കുന്ന മെഷീനൊക്കെ കണ്ടിട്ടുള്ളത് കുറച്ച് വലുതാണ്. അപ്പോൾ പിന്നെ ഞാനതാണ് അത്ര വലുപ്പമാണ് ഞാനും പ്രതീക്ഷിച്ചത് ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇത് വളരെ ചെറുതാണ്. ഇനിയിപ്പോൾ നമ്മൾ നോക്കേണ്ടത്, ഞാൻ ഇപ്പോൾ ചിരിച്ചത് ഇതിൻ്റെ വലുപ്പം കണ്ടിട്ടാണ് കേട്ടോ. കാരണം അത് പറയാൻ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്തായിട്ടുണ്ടെങ്കിലും ഇത് നമുക്ക് യൂസ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സുലു?
ഇത് ബാറ്ററി ഒന്നും ഇതായിരുന്നു.
ഉണ്ട് ബാറ്ററിയോ? ബാറ്ററി ഉണ്ട് അല്ലേ? ആ വലുപ്പത്തിലല്ല കേട്ടോ കാര്യം, ഉപയോഗത്തിലാണ്, ഗുണത്തിലാണ്. ഒരു ബാറ്ററി ഇട്ടു, രണ്ട് ബാറ്ററി ഇട്ടു, മൂന്ന് ബാറ്ററി ഇട്ടു, നാല് ബാറ്ററി ഇട്ടു. ഇനി അത് ഗ്യാപ്പ് അതിൻ്റെ അടപ്പെവിടെ?
ഗ്യാപ്പ്.
ആ ഓക്കെ. അപ്പോൾ അത് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ BP Sulu check ചെയ്യാൻ പോവാണ്. എനിക്ക് പിന്നെ BP പൊതുവെ കുറവായതുകൊണ്ട് ഇല്ല സുലു?
എനിക്ക് കൂടുതലല്ലേ, നമ്മളിപ്പോ ഇത് വാങ്ങിയതല്ലേ.
അത് ശരി. ആ BPക്ക് ഇത് പറ്റുമോ?
കറക്റ്റല്ലേ?
അപ്പോൾ ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. 30, 35, 37, 40.
മിണ്ടാൻ പാടില്ലല്ലോ.
അപ്പോൾ സംഭവം കണ്ടീഷനാണ്, വർക്കിംഗ് കണ്ടീഷനാണ്. പക്ഷെ ഇത് സംഭവം ചെറുതാണ്, നീളം കുറവാണ്.
ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ അങ്ങനെ.
പക്ഷെ ഇത്ര ചെറുതല്ലേ ഇത് നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ ഇത് മതിയല്ലോ. ഇതിപ്പോൾ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ നമുക്ക് തന്നെ സ്വന്തം കെട്ടിയിട്ട് നമുക്ക് തന്നെ അല്ലേ കുറച്ച് കൂടുതൽ മാറ്റങ്ങൾ കുറവോ കാണുന്നുണ്ടെങ്കിൽ, പറ്റ ലോ കാണുന്നുണ്ടെങ്കിൽ, പറ്റ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ ആശുപത്രിയിൽ പോയിട്ട് അവരാ ഒറിജിനൽ ആ സംഭവങ്ങൾ വെച്ചിട്ട് കോയിലൊക്കെ വെച്ചിട്ട് ഒക്കെ ബൾക്കൊക്കെ ചെയ്തിട്ട് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കിട്ടും. ഇത് ചിലപ്പോൾ ഒരു 10% അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇതിൽ സാധ്യത ഉണ്ട്. അത് എല്ലായിടത്തും ഇപ്പോൾ ആശുപത്രിയിൽ ഇങ്ങനത്തെ വരുതാണ്, അതിലും ആ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ? ഞാനങ്ങനെയാണ് മനസ്സിലാക്കിയത്. എന്തായിട്ടുണ്ടെങ്കിലും സംഭവം മിസ്സായിട്ടില്ല, അടിപൊളിയാണ്, വർക്കിംഗ് കണ്ടീഷനാണ്.
അപ്പോൾ അതിൻ്റെ പിന്നെ കാറ്റലോഗ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. സംഭവം ഒക്കെയാണ്. ചെറുതാണെങ്കിലും വർക്കിംഗ് കണ്ടീഷനാണ്, കറക്റ്റ് തന്നെയാണ്. വലുതിൽ നോക്കിയപ്പോഴും എനിക്ക് ഈ സംഭവം തന്നെയാണ് അല്ലേ ഇന്നലെ കണ്ടത്. ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ വാറണ്ടി, മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെ നോക്കണം, എല്ലാ സംഭവങ്ങളും ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പിന്നെ 900 റുപ്യക്ക് അല്ലേ, 899 റുപ്യ, 900 റുപ്യക്ക് കിട്ടി. ആ 800 രൂപയ്ക്കും കിട്ടുമായിരുന്നോ? അപ്പോൾ ഈ സംഭവം തെറ്റില്ല. ഇതൊരു വീട്ടിലൊരു അത്യാവശ്യമാണ്. നമുക്ക് പെട്ടെന്ന് നോക്കാം. പെട്ടെന്ന് നോക്കിയിട്ട് BP പറ്റ ലോ ആണെങ്കിലും കൂടുതലാണെങ്കിലും പെട്ടെന്ന് ആശുപത്രിയിൽ പോയിട്ട് നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അല്ലേ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ BP check ചെയ്യുന്ന മെഷീൻ ഓക്കെയാണ്. ഒരു 2 വർഷത്തെ വാറണ്ടി ചീട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് സ്കാൻ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ പഴയ മെഷീന് അതിവിടെ ഉണ്ട്, ഇത്തിരി വലുതാണ്. അപ്പോൾ ഇതിൽ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് രണ്ടും കറക്റ്റാണ്, ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മൾ ചെയ്യുന്ന ഒന്ന് രണ്ടും തവണ ചെയ്യുന്ന ചെറിയൊരു വേരിയേഷന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ, ബാക്കി ഓക്കെയാണ്. അതേപോലെ തന്നെ ഇതിനില്ലാത്ത ഒരു പ്രത്യേകത ഈ മെഷീനുണ്ട്. എന്താ വെച്ചാൽ ഇതിവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മളെ മൊബൈൽ ചാർജറിൻ്റെ തന്നെ അതിൻ്റെ എത്ര ഇത് വോൾട്ട് എന്നൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം ഓക്കെയാണ്. പിന്നെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഗൂഗിൾ പേയിൽ കാണുമ്പോൾ നമ്മൾ ക്യാഷ് ചെയ്യുമ്പോൾ റിവാർഡുകൾ വരുമ്പോൾ ചൂസ് ചെയ്ത് നോക്കുക. നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കുറച്ച് കിട്ടുമ്പോൾ അതുപോലെ വാങ്ങുക. കമ്പനി ബ്രാൻഡഡായ സാധനങ്ങൾ തന്നെ ആയിരിക്കും അതിൽ കൂടി വരുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി. പറ്റിക്കലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഈ ഒരു ഇതോട് കൂടിയിട്ട് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടു. ഓക്കെ.